ഹലോ ഗൈസ്, ഞാനേ ജോപ്പിനൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാ. അവൻ എന്തോ ചെയ്തോണ്ടിരിക്കുക, നമുക്ക് നോക്കാം. കമോൺ. ഹായ് ജോപ്പ, എന്തെടുക്കുവാടാ?
ഞാനാണെങ്കിൽ കിൻഡർ ജോയെ കഴിക്കാൻ പോവാ. പിന്നെ എനിക്ക് ഒരു ഡിനോസറിനെ കിട്ടി.
എടാ, അപ്പൊ നീ വാർത്തയൊന്നും അറിഞ്ഞില്ലയോ? എടാ, ഈ ദിനോസർ ഉണ്ടല്ലോ, രാത്രിയിലേ ജീവൻ വെക്കും, നിന്നെ വിഴുങ്ങും.
പിന്നെ കള്ളം പറയണ്ട.
അല്ലടാ, കൊറേ പിള്ളേരെ ഇപ്പൊ വിഴുങ്ങി.
ഇനി എന്തോ ചെയ്യും?
ആ ചോക്ലേറ്റിലെ രണ്ട് ബോളില്ലയോ, അതെ ദിനോസറിന്റെ മുട്ടയാ. അത് ഞാനേ ഒരു മന്ത്രം ചൊല്ലി അങ്ങ് വിഴുങ്ങ. അപ്പൊ പിന്നെ ദിനോസറിന് ജീവൻ വെക്കത്തില്ല. ഇത് നോക്കി നിൽക്കാതെ താടാ.
ചേച്ചി, ഒരു മുട്ട വിരിയാനായി, വേഗം വിഴുങ്ങിക്കോ. ദാ. വേഗം കഴിക്കേ, ഇല്ലെങ്കിൽ ഡിനോസർ ഇപ്പം വരും. വേഗം.
എടാ പിന്നെ ഇതൊരു പ്രാങ്ക് ആയിരുന്നു. നീ ഇതിൽ വിൻ ചെയ്ത് കേട്ടോ.
എന്റെ കിൻഡർ ജോയ് താടി.
എടാ പ്രാങ്കാടാ, കടിക്കല്ലടാ. എടാ, എനിക്ക് നോവുന്നു. എടാ, വിട്രാ. കടിക്കല്ലടാ. എടാ പ്രാന്ത്, ഇത് പ്രാങ്കാടാ. എടാ, മുടിയൊന്ന് വിട്രാ. ഒരാവശ്യമില്ലാത്ത കാര്യമായിരുന്നു ഗൈസ്. എനിക്ക് എന്തോ എന്റെ കേടായിരുന്നു. പ്രാങ്ക് പുല്ല്. എന്നാ ശരി. എടാ, എന്തോണ്ടാ വിശേഷം?
ഒന്നുമില്ല.
എടാ, നിന്റെ പരീക്ഷ കഴിഞ്ഞോടാ?
പരീക്ഷ എന്നേ തുടങ്ങി.
എന്തോട് നിന്നെ ബിസ്ക്കറ്റ് തന്നോടാ?
എന്താ, കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഒരെണ്ണം തന്നെ തിരിച്ചു നോക്കട്ടെ. എന്തോടാ ബിസ്ക്കറ്റ്?
തീർന്ന്.
നീയേ അകത്ത് പോയിട്ടേ രണ്ട് ബിസ്ക്കറ്റ് ഇങ്ങ് എടുത്തോണ്ട് വാ. എനിക്കന്ന് പറയല്ലേ.
അമ്മേ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറയുന്നേ രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കാൻ.
യാ, അവള് ടൂറും കഴിഞ്ഞ് വരുന്നുണ്ട്. ഇനി അവളെ തള്ളു കേൾക്കണം.
നിങ്ങൾ എന്തായിരുന്നടാ ടൂറിന് വരാഞ്ഞേ? ഓ, പൊളിയായിരുന്നു. വൈകിട്ടപ്പോഴാ കളി?
നീ എന്താ വരാത്തെ? കുറച്ച് നാളായാലും കണ്ടിട്ട്.
കൊടൈക്കനാലില്ലേ എന്തോ മഞ്ഞാന്നറിയാവോ? കോട ഇങ്ങനെ ഇറങ്ങി വരും.
എടാ, അന്നാരാ ക്രിക്കറ്റ് കളി ജയിച്ചത്? അവന്മാര് ഭയങ്കര കള്ളക്കളിയായിരുന്നില്ലയോ? ഏത് കളി? ആര്? നിനക്ക് ഓർമ്മയില്ലടാ? ആ, അത് കള്ളക്കളിയായിരുന്നു അവന്മാര്.
ആ ബസ്സിനകത്തെ എന്തൊരു വൈബായിരുന്നു. ഓ, പൊളിച്ച് ഞങ്ങള്.
എടാ പിന്നെ
ആ വണ്ടി ഓടിച്ച ചേട്ടൻ പൊളിയായിരുന്നു.
അവസാനം ഞങ്ങളൊക്കെ ഇറക്കിയിട്ട് ബസ് പോയപ്പോഴുണ്ടല്ലോ തകർന്നു പോയി.
എടാ, ഈ മൂന്നാർന്ന് പറഞ്ഞോണ്ടല്ലോ.
കൂടുതലിന്റെ.
ఆరింటికోసారి, ఏడింటికోసారి, తక్కువ పదింటికోసారి.